Bigg Boss Malayalam season സെവനിലെ ഒരു മത്സരാർത്ഥിയും നടനുമായ appani ശരത്തിന്റെ കുടുംബം ഒരു പ്രസ് റിലീസ് പങ്കുവച്ചിരിക്കുകയാണ്. appani ശരത്തിന്റെ ഒഫീഷ്യൽ Facebook പേജിൽ തന്നെയാണ് പോസ്റ്റ്. സോഷ്യൽ മീഡിയയിൽ ശരത്തിനെതിരെ വ്യാജ പ്രചാരണങ്ങളും മാത്രമല്ല കുടുംബത്തെ വരെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും appani ശരത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും വ്യക്തമാക്കുന്നു. ശരത്തിന്റെ പേരിൽ വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് തെറ്റായതോ ദോഷകരമായതോ ആയ ഉള്ളടക്കം പ്രചരിപ്പിച്ച് മാന്യതയുടെ എല്ലാ പരിധികളും ലംഘിക്കുന്ന രീതിയിലാണ് പ്രചരണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ആ പ്രസ് റിലീസിന്റെ പൂർണ്ണരൂപം വായിക്കാം. സിനിമാ നടൻ ശരത് കുമാർ. മലയാളികൾക്ക് പ്രിയപ്പെട്ട Sarath Appani ഇപ്പോൾ bigg boss malayalam season സെവനിൽ മത്സരാർത്ഥിയായി പങ്കെടുക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മലയാളി പ്രേക്ഷകർ ശരത്തിന്റെ പല മുഖങ്ങളും കണ്ടു. ചിരിയും തമാശകളും കുടുംബത്തെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ സംഭാഷണങ്ങളും സഹമത്സരാർത്ഥികളെ പിന്തുണയ്ക്കുന്ന മനസ്സും ചിലപ്പോൾ കോപം പ്രകടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളും. ആദ്യ വാരാന്ത്യ എപ്പിസോഡിൽ പത്മശ്രീ mohanlal ഈ കോപത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ച് ശരത്തിനോട് സംസാരിച്ചു. ശരത് അത് വിനീതമായും തുറന്ന മനസ്സോടെയും ഏറ്റുവാങ്ങി. ക്യാമറയ്ക്കായി അഭിനയിക്കാതെ, മുഖം മൂടി ധരിക്കാതെ യഥാർത്ഥ സ്വഭാവം പുറത്തുകൊണ്ടുവരുന്ന വ്യക്തിയാണ് ശരത്. ദുരഭിമാനകരമായി കഴിഞ്ഞ ഒരാഴ്ചയായി പലയിടങ്ങളിലും ശരത്തിന്റെ ഇമേജ് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതായി ഞങ്ങൾ കണ്ടു. തിരഞ്ഞെടുത്ത എഡിറ്റിംഗ്, തെറ്റിദ്ധരിപ്പിക്കുന്ന കഥകൾ, ശരത്തിന്റെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കൽ എന്നിവയിലൂടെ നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശരത്തിന്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയായിരിക്കുമ്പോൾ. ഇത്തരം വ്യക്തിപരമായ ആക്രമണങ്ങൾ ഏത് മാന്യതയുടെ പരിധിയും ലംഘിക്കുന്നു. ശരത്തിന്റെ പേരിൽ വ്യാജ സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടാക്കി തെറ്റായതോ ദോഷകരമായതോ ആയ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ട്. ശരത്തിനെക്കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ലഭ്യമാകുന്ന ഏക ഔദ്യോഗിക പ്ലാറ്റ്ഫോം ശരത്തിന്റെ സോഷ്യൽ മീഡിയ മാത്രമാണ് എന്ന് വ്യക്തമാക്കട്ടെ. Sarath Appani ആർമി എന്ന പേരിൽ ഒരുമിച്ച് കൂടിയ അനേകം സുഹൃത്തുക്കൾക്കും ആരാധകർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ വ്യാജ അക്കൗണ്ടുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കത്തെയും വിശ്വസിക്കാതിരിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ശരത് എപ്പോഴും തുറന്ന സ്വഭാവമുള്ളവനാണ്, നേരുള്ളവനുമാണ്. എളുപ്പമല്ലാത്ത വഴിയാണെങ്കിലും തന്റെ നിലപാടുകൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരാളാണ്. സത്യത്തിന്റെയും കഴിവിന്റെയും ശബ്ദം ഗോസിപ്പിനെയും കൃത്രിമ കളികളേക്കാൾ ശക്തമായി മുഴങ്ങുമെന്നുറപ്പിക്കാൻ എല്ലാ മനസ്സ് തുറന്ന മലയാളികളുടെയും പിന്തുണ ശരത്തിനാവശ്യമുണ്ട്. കൂടുതൽ നെഗറ്റിവിറ്റിയും വ്യാജ വാർത്തകളും വ്യക്തിപരമായ ആക്രമണങ്ങളും തുടരുകയാണെങ്കിൽ ശരത്തിന്റെ സുഹൃത്തുക്കളും കുടുംബവും ആവശ്യമായ നിയമ നടപടികളും പൊതു ഇടപെടലുകളും സ്വീകരിക്കുന്നതാണ് എന്നും ഞങ്ങൾ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ വോട്ടുകളും പോസിറ്റീവ് എനർജിയും ശരത്തിന് ഈ മത്സരത്തിൽ തലയുയർത്തി മുന്നോട്ടു പോകാൻ സഹായിക്കും. സ്ക്രിപ്റ്റ് ചെയ്ത പി ആർ വർക്കുകളേക്കാൾ യാഥാർത്ഥ്യത്തെ വിലമതിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകരെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Truth will always speak louder. Let's make sure it is heard. ഇതാണ് appani ശരത്തിന്റെ ഒഫീഷ്യൽ Facebook പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രസ്താവന.